KL 7Y 300 Ramani ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകണം. രമണി പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ തോമസ് പോകണം. രമണിയും തോമസും പോയാൽ അതിൻ്റെ പുറകെ മേരി പോകണം. മേരി പോയാൽ അതിൻ്റെ പുറകെ സന്തോഷ് പോകേണ്ടതാണ്. യാത്രക്കാരുടെ തന്തയ്ക്ക് രമണിയും തോമസും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ
ഹലോ ഹലോ, ഈ ചൗരോ ആരുടെ കൂടെ പോകണ്ടെന്ന് പറഞ്ഞാല്, ചൗരോ ആരുടെ കൂടെ പോകണ്ടെന്നൊന്ന് പറഞ്ഞാല് ഞാനങ്ങോട്ട് ചൗര ഞാനാ.
ചൗരോയോ? ചൗരാരാണ്? താനാ?
ചൗര ആരുടെ പുറകെ പോകണ്ടേന്നൊന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കോളാം.
താൻ ആരുടെ കൂടെങ്കിലും പോണോ? ഞാൻ എന്ത് ചെയ്യാനാണ്? ഇത് ബസ് സ്റ്റാൻഡാണ്. പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന മിനിമോൾ.
അല്ല, മിനിമോളുടെ പുറകെ പോയാലോ?
ഛേ, വൃത്തികേട് കാണിക്കണം.
അല്ലെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, നിങ്ങളെ പരിചയമുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന ആള് ഓരോ പെണ്ണിന്റെ പേരുകൾ ബസ്സിന്റെ പേര് വെച്ച് പറയും, എന്നിട്ട് അതിനെ വേണമെങ്കിൽ നമ്മൾ പുറകെ പോയാൽ മതി.
എടോ, ഈ തോമസും മേരിയൊക്കെ ബസ്സാണ്. ഇവിടുന്ന് പുറപ്പെടാൻ പോണ ബസ്സിന്റെ പേരാണ്.
ആ അത് തന്നെ തന്റെ കൂട്ടുകാരനും എന്നോട് പറഞ്ഞത്, ബസ്സിന്റെ പേര് വെച്ചേ പറയുള്ളൂ. നമുക്ക് ഒരെണ്ണത്തിനൊന്ന് സെറ്റ്.
അന്തസ്സായിട്ട് 3 വർഷത്തെ ഏറ്റവും മികച്ച സ്റ്റാൻഡിനുള്ള അവാർഡ് മേടിച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡാണിത്. വൃത്തികേട് കാണിക്കരുത്.
ഹലോ, അവാർഡ് മേടിച്ച ബസ് സ്റ്റാൻഡ് ഇത്.
പുറപ്പെടാൻ തനിക്ക് എന്താ വേണ്ടത്?
ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ കണ്ടോ? ഇതാ നിൽക്കുന്ന മഞ്ഞ ചുടിദാർ.
ഏതിരിക്കുന്ന മഞ്ഞച്ചു? ആ
അവളെ ഞാൻ കയ്യും കാലും കാട്ടിയൊക്കെ ഇണക്കി വെച്ചേക്കണം. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയാതിരിക്കും. അതൊന്ന് അനൗൺസ് ചെയ്ത് എൻ്റെ കൂടെ വിട്ടാൽ ഞാനങ്ങ് പൊക്കോളാം.
ആയിരിക്കണം മഞ്ഞ ചുരിദാറാ.
എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ്.
അതിന് ഞാൻ തനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരണം.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ്, ഞാൻ കയ്യും കാലും കാണിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഒന്ന് അനൗൺസ് ചെയ്ത് തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോളാം. ഓട്ടോറിക്ഷക്കാണെങ്കിലും പൊക്കോളാം.
എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കണേ.
ഓക്കെ. ആ അതെ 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 അതെ.
ഇനി ഞാനായിട്ട് സെറ്റപ്പ് ആക്കി തരണല്ലേ? ആയിരിക്കണം മഞ്ഞ ചുരിദാറിനല്ലേ? ആയിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ വൈഫാടാ. ആയിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ ഭാര്യയാണത്.
അല്ല അതേ, അല്ല പറയട്ടെ, ഒരു കാര്യം പറയണ മുമ്പ് ബഹളം വെച്ചാൽ അങ്ങനെ.
നിനക്ക് ഞാൻ സെറ്റപ്പ് ആക്കി തരണോ? എന്ത് കാര്യം പറയണം? ബസ് സ്റ്റാൻഡിൽ വന്നിട്ടായിരിക്കുന്ന മഞ്ഞ ചുരിദാർ എന്റെ ഭാര്യനെ നോക്കിയിട്ട് സെറ്റപ്പ് ആക്കി തരണം എന്ന് പറഞ്ഞാ
എടോ, മഞ്ഞ ചുടിദാറിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
മഞ്ഞ ചുടിദാറിന്റെ അടുത്തൊരു നീല ചുടിദാർ നിൽക്കണ.
അതിന്റെ ഇപ്പുറത്തോ
ആ പറയണ മുമ്പ് അടി തുടങ്ങിയില്ലേ?
അത്
ഞാൻ പറഞ്ഞ ആ നീല ചുടിദാറിന്റെ കാര്യമാണ്. ആ നീല ചുടിദാർ കയ്യും കാലും റെഡി ആയിട്ട് ഒന്ന് അനൗൺസ് ചെയ്തിട്ടൊന്ന്.
ആ നീല ചുരിദാറിനെ താനിപ്പോ ലൈനിട്ട് വെച്ചേക്കാണ്.
അതെ അതെ അതെ.
ഞാനായിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് തരണല്ലേ? രണ്ടി, ആ നീല ചുരിദാർ ഇട്ടേക്കണ എന്റെ പെറ്റ തള്ളേടാ, എന്റെ സ്വന്തം അമ്മയടാ നീല ചുരിദാർ, എന്റെ സ്വന്തം പെറ്റ തള്ളേടാ.
നീല ചുടിദാറ്
നീ എന്തിനാ എന്നെ തല്ലിയത്?
എടാ തെണ്ടി, മേലിലെ തള്ളമാർക്ക് ചുടിദാർ മേടിച്ചു കൊടുക്കരുത്.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കണ മീനാനേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടക്കണ മീനാനേ.
പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കട്ടങ്കല്ലക്കിന്റെ കച്ചോടം, പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കട്ടങ്കല്ലക്കിന്റെ കച്ചോടം. അന്നത്തെ ചന്തല കച്ചോടം പെണ്ണിന്റെ കൊട്ടല മീനായി. അന്നത്തെ ചന്തല കച്ചോടം പെണ്ണിന്റെ കൊട്ടല മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ജമീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാനേ. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണ്. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ജമീനേ പെണ്ണിന്റെ കൊട്ടലിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാനേ. കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട.
തകിട്ട തും തകിട്ട തക തക തും തകിട്ട തും തകിട്ട തക തകിട്ട തകിട തകിട
കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട. കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട.
ചെണ്ട
കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട.
ചെണ്ട
കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട.
ചെണ്ട
ചെണ്ട.
ദിൻ ദിന്ന ദിൻ ദിന്ന ദിൻ ദിന്ന തക തകതൈ ദിൻ ദിന്ന ദിൻ ദിന്ന ദിൻ ദിന്ന തകതൈ ദിൻ ദിന്ന ദിൻ ദിന്ന ദിൻ ദിന്ന തകതൈ ദിൻ ദിന്ന ദിൻ ദിന്ന ദിൻ ദിന്ന തകതൈ.
പഞ്ചാരി പാണ്ടിയും പാടുന്ന ചെണ്ട, തോളത്ത് തൂങ്ങുന്ന ചെണ്ട.
ചെണ്ട
പഞ്ചാരി പാണ്ടിയും പാടുന്ന ചെണ്ട, തോളത്ത് തൂങ്ങുന്ന ചെണ്ട.
ചെണ്ട
കോട്ടു പിടിക്കാനലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട, വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട.
നാടൻ പാട്ടുകൾ ചേലില് പാടണ മണിയന്റെ നല്ലൊരു ഫ്രണ്ടാ എന്നു ചിരിക്കുന്ന ഫ്രണ്ടാ, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ടാ. നാടൻ പാട്ടുകൾ ചേലില് പാടണ മണിയന്റെ നല്ലൊരു ഫ്രണ്ടാ എന്നു ചിരിക്കുന്ന ഫ്രണ്ടാ, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ടാ. നാലാള് കൂടുമ്പോ നാണിച്ചിരിക്കാതെ നർമ്മം വിതയ്ക്കുന്ന ഫ്രണ്ടാ. നാലാള് കൂടുമ്പോ നാണിച്ചിരിക്കാതെ നർമ്മം വിതയ്ക്കുന്ന ഫ്രണ്ടാ. നർമ്മത്തിൻ മർമ്മം കുറിക്കാനും കർമ്മം നടത്താനും അറിവുള്ള നെറിവുള്ള ഫ്രണ്ടാ. നർമ്മത്തിൻ മർമ്മം കുറിക്കാനും കർമ്മം നടത്താനും അറിവുള്ള നെറിവുള്ള ഫ്രണ്ടാ. വേണ്ടാത്ത നേരത്ത് ബോധം കെടുന്നൊരു ബോധമില്ലാത്തൊരു ഫ്രണ്ടാ. വേണ്ടാത്ത നേരത്ത് ബോധം കെടുന്നൊരു ബോധക്കുറവുള്ള ഫ്രണ്ടാ. പിന്നീട് ബോധം വരും നേരം ബോധത്തെയോർത്തൊന്നും ഖേദിച്ചിരിക്കുന്ന ഫ്രണ്ടാ. പിന്നീട് ബോധം വരും നേരം ബോധത്തെയോർത്തൊന്നും ഖേദിച്ചിരിക്കുന്ന ഫ്രണ്ടാ. നാടൻ പാട്ടുകൾ ചേലില് പാടണ ഇവനെന്റെ നല്ലൊരു ഫ്രണ്ടാ എന്നു ചിരിക്കുന്ന ഫ്രണ്ടാ, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ടാ. ഈ മണിയെന്റെ നല്ലൊരു ഫ്രണ്ടാ, ഇവനെന്റെ നല്ലൊരു ഫ്രണ്ടാ.
ഇവനെന്റെ നല്ലൊരു ഫ്രണ്ടാ, നിങ്ങളും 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 നല്ലൊരു ഫ്രണ്ടാ,
എല്ലാരും നല്ലൊരു ഫ്രണ്ടാ, എല്ലാരും നല്ലൊരു ഫ്രണ്ടാ.
എടിയേ
ഏ
എടിയേ എടിയേ.
എന്നാടി? എനിക്കറിയാം നീ എന്നോട് എന്നാ പിണങ്ങിയിരിക്കുന്നതെന്ന്.
പിന്നെ പിണക്കം ഇല്ലായിരിക്കുന്ന എങ്ങനെയാ?
ആ
എനിക്ക് ടൈഫോയിഡും എലിപ്പനിയും കൂടെ വന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴേ നീ എന്നെ വന്നൊന്ന് തിരിഞ്ഞു നോക്കിയോ?
എന്റെ അടി, എനിക്ക് തിരിഞ്ഞു നോക്കാൻ മേലായിരുന്നടി. ഞാൻ പെടലി വിളിക്ക് നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. നോക്കണ്ടേ, എന്നാലല്ലേ കാണത്തുള്ളൂ. ഈശ്വരൻ, എന്ത് മുടിയുണ്ടായിരുന്നു, നിന്റെ മുടി കണ്ടമാനം പോയല്ലോ.
യോ, ഇത് ഞാൻ സ്പോക ചെയ്തതല്ലയോ?
കോബോ നല്ല ഫാഷൻ.
ആ,
എന്നാ പിന്നെ നിനക്ക് ഇതുപോലെ ബോംബിങ് ചെയ്യാൻ മേലായിരുന്നു.
എന്നാത്തിനാ?
അഫ്ഗാനിസ്ഥാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷനല്ലേ. ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കത്തുകയും ചെയ്യും. അതൊക്കെ പോട്ടെ, നിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
യോ, അതിയാന്റെ കാര്യമൊന്നും പറയാതിരിക്കോ ഭേദം. അങ്ങേർക്ക് ഇപ്പൊ കമ്പനിയിൽ സ്കിറ്റ് അല്ലയോ?
സ്കിറ്റോ എന്ന് വെച്ചാ?
ആ, ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി.
എന്നാത്തിനടിച്ചിരിക്കുന്നേ?
എന്റെ ദൈവമേ, നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണും കല്ലും കൂപ്പിച്ചില്ലും എല്ലാം കപ്പും. എന്റെ എടി, ഒരാഴ്ച നൈറ്റും അടുത്ത ആഴ്ച രാത്രിയായിട്ട് മടക്ക് മടക്കെന്ന് മറിഞ്ഞു വരുന്നതല്ലേ? അതിന് പറയുന്നത് സ്കിറ്റ് എന്നല്ല, ലിഫ്റ്റ്.
പിന്നെ എന്നതാ?
ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ? വല്ലപ്പോഴും മാത്തമാറ്റിക്സ് പഠിക്കണം.
ഓ,
ദൈവമേ, നല്ല പട്ടുസാരി ഈശ്വര, നല്ല രസമുണ്ട്, നല്ല ബോർഡർ.
ഇഷ്ടപ്പെട്ട?
പിന്നെ എവിടുന്ന് മേടിച്ചതാ?
ഇത് കോട്ടയം അയ്യപ്പാസ്ന്ന് വാങ്ങിയതാ.
അതൊരു മുറുക്കാൻ കടയല്ലേ?
യോ, പുറത്ത് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ.
ആണോ?
അകത്തോട്ട് കയറി പുറത്തേക്ക് നോക്കുമ്പോ ഒരു വലിയ കട കാണാം, ചെളിമൂട്ടിൽ സിൽക്ക് ഹൗസ്.
ഏത് കണ്ടോ?
പിന്നെ 2 പ്രാവശ്യം കണ്ടു.
എടി, ഇന്നാളെ ഞാൻ അയ്യപ്പാസി കയറി കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എടുത്തിട്ട് വെളിയിൽ വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ട്. ആരേലും കാണുവോ?
കുറച്ചപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയ ശീമാട്ടി കാണത്തില്ലായിരുന്നോ?
ഇത്ര പൊക്കല്ലേ ഉള്ളൂ, നമുക്ക് എത്താൻ നേരത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ.
ആ, അത് പറ.
എടി,
അയ്യോ, എന്നതാ? അയ്യോ, അത് ഞാൻ എപ്പോഴെങ്കിലും വേണ്ടെന്നാ പറയുന്നേ.
അതല്ല,
പിന്നെ അയ്യോ, കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പോ കമ്മല് കണ്ടില്ല കേട്ടോ. ഇതെവിടെ നടി?
ഞാൻ വന്നപ്പോ മുതൽ കുലുക്കുന്നതാ, നീ ഇപ്പൊ നോക്കൂ ഇപ്പൊ നോക്കൂന്ന് ഓർത്ത്.
അയ്യോ, കണ്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇതെവിടുന്നാ?
ഭീമന്റെ ജ്വല്ലറി.
ആ, എത്രയുണ്ടടി?
ആ, 56 ക്യാരറ്റ്. നിന്റെ നല്ല രസമുണ്ട്, മുത്തുക്കട പോലെ ഉണ്ടല്ലോ. ഇത് 56 ക്യാരറ്റ്, അതെത്രയുണ്ട്?
ഓ, ഞങ്ങളൊക്കെ പാവങ്ങളല്ലയോ.
ആ,
ഇത് 32 ബീട്രൂട്ടേ ഉള്ളൂ.
അതൊക്കെ പോട്ടെ, നീ എന്നാ എന്റെ ഈ കൊച്ചു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത്?
നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം, കൂട്ടത്തിൽ 2 ചുമന്നുള്ളിയും കൂടെ ചോദിക്കാന്ന് വിചാരിച്ചു.
അയ്യോ, നീ ഉദ്ദേശിക്കുന്ന ഈ ഒരുതരം റെഡ് ഒനിയൻ ആണോ?
അതെ, റെഡ് ഒനിയൻ.
എന്റെ അടി റെഡ് ഒനിയൻ ഇല്ലടി, വൈറ്റ് ബനിയൻ മതിയോ?
ഓ, തൽക്കാലം അത് മതി. ഞാൻ ചുമന്ന പെയിന്റ് അടിച്ചെടുത്തോളാം.
എന്നാ പിന്നെ ആണോ?
ആ.
എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അകത്ത് കയറി എടുത്തോണ്ട് പോയാ പോരെ. എടി, ഒന്നുമില്ലല്ലോ, നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നല്ലേടി.
ഇപ്പൊ നീ അതൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തെ മറിയാമ്മയോട് ഈ പറഞ്ഞു കൊടുക്കാനല്ലേടി.
ആരാടി മറിയാമ്മയോട് പറഞ്ഞേ?
നീ പറഞ്ഞു കൊടുത്തില്ലേടി?
ഞാനാണോടി പറഞ്ഞേ?
നീ പറഞ്ഞില്ലേടി?
ഞാനാണോടി പറഞ്ഞത്?
അതെ,
നീ ആണോടി മറിയാമ്മയോട് ചെന്നേച്ച് പറഞ്ഞോടി എന്റെ നാക്കിന് 2.5 ഇഞ്ച് നീളം കൂടുതലാണെന്ന് നീ പറഞ്ഞോ?
2.5 ഇഞ്ച് നീളം ഉണ്ടായിട്ടല്ലേ പറഞ്ഞേ?
ആ നീളം എടി, നീ ഒറ്റ ഒരുത്തിയല്ലടി പറഞ്ഞേ, ഞാൻ കൊട്ടടക്ക പോലെ ഇരിക്കുന്ന നീ പറഞ്ഞോ?
കൊട്ടടയ്ക്കായിരിക്കുന്ന പോലെ ഇവരോട് പറഞ്ഞത്.
ആണോ?
ആ,
എടി, നിന്റെ സ്വഭാവത്തെ കുറിച്ചൊന്നും പറയണ്ട. എടി, നീ ഒറ്റ ഒരുത്തി കാരണല്ലേടി സൂര്യനെല്ലി കേസുണ്ടായത്.
ആ, ഞാൻ ഒറ്റ ഒരുത്തിക്കാരന് സൂര്യനെല്ലി കേസുണ്ടായി.
ആ ആ ഓ, ഇങ്ങനെ ഫേമസ് ആകാതിരിക്കുന്നതാ ഭേദം കേട്ടാ.
അതുകൊണ്ട് എന്നതാ ഞാനിപ്പോ വേൾഡ് ഫേമസ് ആയില്ലയോ? അയ്യാ, ദേ നന്ദിയുടെ കാര്യം മിണ്ടി പോവരുത്.
എടി, നിനക്ക് നന്ദിയുണ്ടാ? നന്ദി. എടി, എന്താടി?
നിന്റെ കൊച്ചിന് സുഖമില്ലാണ്ട് 50 ഉറുപ്പ്യ ചോദിച്ച് നീ എന്റെ വീട്ടിൽ വന്നോ?
ആ ആ
ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു 2 രൂപ 50 പൈസ വാങ്ങിച്ചു തന്നില്ലോടി.
എടി, 1.5 രൂപ 50 പൈസ എടി തന്നു, 1.5 രൂപ 50 പൈസ.
ആ ആ, അത് പോരെ.
എടി എടി, നിനക്ക് നന്ദിയുണ്ടോ? നന്ദി. നിനക്ക് കടപ്പാടുണ്ടോ? കടപ്പാട്.
ദേ മിണ്ടി, ദേ എന്റെ കെട്ടിയോനെ വല്ലതും പറഞ്ഞോ ചവിട്ടി ഞാൻ.
എടി, നിന്റെ കെട്ടിയോൻ ഏത്?
ആ
ആ നീ എടി, നിനക്ക് നന്ദിയുണ്ടോ? എടി എടി, നിന്റെ കെട്ടിയോൻ ഏത് രാത്രി വന്ന് വിളിച്ചാലും ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ഒറ്റ ആ നന്ദി നിനക്കുണ്ടോ?